ഭവ്യ, അങ്ങനെ ഫിനാലെ വേദിയിലെ രണ്ടാമത്തെ പെർഫോമൻസും കഴിഞ്ഞിരിക്കുകയാണ്.
ഓ, അതെ അതെ, എവർഗ്രീൻ.
എവർഗ്രീൻ it's ആണ് ഇപ്പൊ പാടിയത് അല്ലേ?
ആ, നന്നായി പാടാൻ പറ്റി.
നന്നായി പാടാൻ പറ്റിയോ?
ആ
ഹസ്ബൻഡ് ഇവിടെ ലൈവായിട്ട് കാണാതിരിക്കുന്നതിന്റെ ഒരു കൂടുതൽ ഒരു സന്തോഷവും ഉണ്ടായിരുന്നോ?
ആ ഒരു എനർജി കൂടുതൽ കിട്ടിയ പോലെ ഉണ്ടായിരുന്നു.
കിട്ടിയ പോലെ തോന്നിയിരുന്നു. ശരി വേണു ചേട്ടാ,
ഭവ്യ, ഈ ഓൾവേസ് ആ ഒരു എറ സോങ്സ് എടുക്കുമ്പോൾ ഭവ്യ ആ ഒരു ടൈം ഒരു സിക്സ്റ്റീസ് സെവൻറ്റീസ് ആ പാട്ടുകൾ പാടുമ്പോൾ you are very confident അല്ലേ?
ഓ ഓ ഓ ആ ആ അതെ.
ആൻഡ് ആ ഒരു കോൺഫിഡൻസ് അത് പാട്ടിൻ്റെ പെർഫെക്ഷൻ അറിയാം. It is good, very good, very good കേട്ടാ.
Okay okay, thanks, thank you sir. Okay,
original അടുത്തെത്തി കേട്ടാ.
thank you sir, thank you sir.
Manjari
Bhavya, ഈ തരത്തിലുള്ള പാട്ടുകൾ എനിക്ക് തോന്നുന്നു ഭവ്യക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടം പാടാൻ.
ഓ
കുറച്ചുകൂടി മൈൻഡൊക്കെ റിലാക്സ്ഡ് ആണ് ഇങ്ങനത്തെ പാട്ടുകൾ പാടുമ്പോൾ.
അതെ അതെ,
അത് ഫീൽ ചെയ്യാം, നല്ലൊരു ഒരു ഫ്ലോയിൽ പോയി പാട്ട്, സുഖമായിരുന്നു കേൾക്കാൻ.
okay ma'am, thank you ma'am, thank you,
Super.
ചേച്ചി
ഞാൻ എന്താ വ്യത്യാസമായിട്ട് പറയാന്ന് ആലോചിക്കണേ. എന്നുവെച്ചാൽ അത്രയും ഭംഗിയായിട്ടുണ്ട്. നല്ലൊരു ഫ്- ന- ഒഴുക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് മഞ്ജരിയും പറഞ്ഞത്, നല്ല ഒഴുക്ക്. ആ, അത് ഇടയ്ക്ക് ഇങ്ങനെ ആ പാട്ടിന് തന്നെ അതിൻ്റെ അത്രയും ഭംഗിയുണ്ട്.
thank you ma'am.
അപ്പോൾ അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ ആ, മോൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ,
അത് ബ്യൂട്ടിഫുൾ ആയിട്ട് റെൻഡർ ചെയ്യും. ഞാൻ ആലോചിക്കുക, ഇനി സിംഗപ്പൂരിലൊക്കെ ഇനി മലയാളി അസോസിയേഷൻസും ബാക്കി അസോസിയേഷൻസും ഒക്കെ ഇങ്ങനെ അടിച്ചോണ്ട് പോവല്ലോ, ഇനി എവിടെയൊക്കെ ഞാൻ ഭവ്യയെ കാണേണ്ടി വരും എന്നൊക്കെ ആലോചിക്കായിരുന്നു ഞാൻ ആക്ച്വലി.
കൊത്തിയെടുക്കും. അതെ
അത് തന്നെ വലിയ സന്തോഷമാണ് കേട്ടോ ഭവ്യ, അസലായിട്ട് പാടുണ്ട്.
thank you ma'am, thank you ma'am, thank you, thank you.
Keep it up, അത്രേ പറയാനുള്ളൂ.
Bhavya, ഇപ്പോ നമ്മള് ഹസ്ബൻഡിനെ ഇതിനു മുമ്പ് വീഡിയോ കോൾ ത്രൂവും അല്ലെങ്കിൽ അദ്ദേഹം ഈ പ്രോഗ്രാം കണ്ടിട്ടുള്ളത് ടി വി വഴിയൊക്കെയാണ്.
ഓ
അപ്പൊ നേരിട്ട് ആദ്യമായിട്ടാണ് ഭവ്യയുടെ പെർഫോമൻസ് ഈ ഫിനാലെ വേദിയിൽ കാണുന്നത്.
അതെ, ആ അതെ അതെ,
അപ്പോ ആളോടൊന്ന് ചോദിച്ചു നോക്കിയാലോ എങ്ങനെ പെർഫോമൻസ് ഒക്കെ?
ആ ചോദിച്ചു നോക്കാം, ചോദിച്ചു.
ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കിക്കോളൂ.
ആ മോ എങ്ങനെയുണ്ട്?
എന്താ എന്താ വിളിച്ചേ?
മോയ
മോയോ?
മോനെ എന്നുള്ള എൻ്റെ
മോനെന്റെ മോ ആണോ മോളയുടെ മോ ആണോ?
ആ അത് വിളിച്ച് ശീലിച്ചു പോയി അങ്ങനെ.
എന്ത് മോയാ? മോ,
അല്ല, മോനുവിൻ്റെ മോ.
മോനുവിന്റെ മോ. ഓക്കെ, അപ്പൊ മോ പറഞ്ഞോളൂ.
ഭവ്യ വളരെ നന്നായിട്ട് പാടി. പെർഫെക്ഷനെ പറ്റി പറയാൻ ഞാൻ ആ ആളല്ല, പക്ഷേ എനിക്ക് നന്നായി ഇഷ്ടമായി.
ആ ഇഷ്ടായി.
ഭവ്യയുടെ കോൺഫിഡൻസ് വളരെ ഇമ്പ്രൂവ് ആയ പോലെ തോന്നുന്നുണ്ട്.
ശരി ഭവ്യ, അപ്പോ ഫാമിലിയിൽ എല്ലാവരും ഇതാ സപ്പോർട്ടിങ്ങിനായിട്ട് ഇവിടെ കൂടെ തന്നെ ഉണ്ട്.
ഓ ആ
ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ് ഇതാ സർപ്രൈസ് ആയിട്ടാണ് ഇവിടെ വന്നത്.
അതെ
അങ്ങനെ രണ്ട് പെർഫോമൻസ് ഈ ഫിനാലെ വേദിയിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരൊറ്റ പെർഫോമൻസ് മാത്രം.
അതെ അതെ, ഒരെണ്ണം കൂടെ.
അപ്പോ നന്നായി പ്രാക്ടീസ് ചെയ്യുക, ഓൾ the best. പക്ഷെ പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ വീഡിയോ കാണാം നമുക്ക്.
Okay, thank you. ആ ആ
പേടിക്കണ്ട, ഭർത്താവ് ഇവിടെ ഉണ്ട്, വേറൊരു വീഡിയോ കേട്ടോ.
ഏ
ഉം?
അല്ല, സാധാരണ ഭർത്താവ് വീഡിയോ കോൾ ത്രൂ ഒക്കെയാണല്ലോ വരുന്നത്. അപ്പൊ
ഉം.
ആ
വീഡിയോ എന്ന് പറയുമ്പോ ഞെട്ടണ്ട, ഭർത്താവ് ഇവിടെ ഉണ്ട്, വേറൊരു വീഡിയോ.
Double nine eight six two six two six six five.
ഒരു ഷോ തന്നെ നടത്തിയിട്ടുണ്ടല്ലോ ആ വീട്ടില്. ഇത്ര അധികം ആരാധകർ, ഇവരെ ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം.
എന്താ ഇതിന്റെ?
ഇവരാരൊക്കെയാ?
അതിൽ ഏറെ പേരും എൻ്റെ ഫാമിലി മെമ്പേഴ്സ് തന്നെയായിരുന്നു.
ആ
ആ
കഴിഞ്ഞ വീക്ക് ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു.
ഓ ഓ
ആ അപ്പൊ എല്ലാവരും ഈ ഷോ വെച്ചിരുന്നാണ്.
അതിൻ്റെ അന്ന് അന്നായിരുന്നു ഷോ ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ ആ സമയത്ത് ഉണ്ടായിരുന്ന വീഡിയോ ആണത്.
വെരി ഗുഡ്.
ഓക്കെ, എല്ലാവരും കണ്ട് ആസ്വദിച്ചു.
അതെ, ആ, ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ.
ആ പറയൂ.
ഓ പറയൂ
അന്ന് എനിക്ക് കല്യാണത്തിന് പോകാൻ പറ്റാത്തതുകൊണ്ട് വരനും വധുവും കുറച്ച് പണക്കത്തിലാണ്. രണ്ടാൾക്കൊരു ഹായ് പറയോ?
പറയൂ.
ആ ഹലോ
ആഹാ ഹായ് പറയൂ.
ഹലോ, hi ഹായ്.
വരൻ വധു, ഹായ് ഹായ്.
ഭവ്യക്ക് ആ, ഭവ്യക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങളൊരു ഹായ് തരുന്നു.
വധു വരൻ. അല്ല, ഭവ്യക്ക് വരാൻ പറ്റാത്തതിന്റെ വിഷമം ഞങ്ങൾ മൂന്നുപേരും കൂടെ തീർക്കണം.
ആ, വിഷമം.
ഡെയിനും കൂടെ ചേർത്ത്
ഹായ്.
ചേർത്ത്
തീർക്കുവാണ്. അവർക്ക് എല്ലാ മംഗളാശംസകളും നേരുന്നു.
Thank you ma'am, thank you.
ഇപ്പൊ പിണക്കം മാറി കാണൂലോ?
തീർച്ചയായും.
പിണക്കം മാറിയല്ലോ. പിണക്കം മാറിയിട്ടില്ലെങ്കിൽ പറയണം, പറഞ്ഞാൽ മതി, അറിയിക്കും.
ഓ.
ഓക്കെ, അപ്പൊ ഓൾ the best Bhavya.